Welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിൽ മുൻവർഷം പി എസ് സി ചോദിച്ച ഒരു ചോദ്യപേപ്പറും അതിൻ്റെ അനുബന്ധ വിവരങ്ങളും നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, സൗരപഞ്ചാംഗം താഴെ പറയുന്നവയിൽ ഏത് നാഗരികതയുമായി ബന്ധപ്പെടുത്തിയാണ് ചർച്ച ചെയ്യാറുള്ളത്? ഈജിപ്ഷ്യൻ നാഗരികത. ഈജിപ്ഷ്യൻ നാഗരികതയുടെ പ്രധാനപ്പെട്ട സംഭാവനകളിലൊന്ന് സൗരപഞ്ചാംഗം, ദശാംശ സമ്പ്രദായം, ജലഘടികാരം, സൂര്യഘടികാരം, ത്രികോണം, ചതുരം ഇവയുടെ വിസ്തൃതി കണക്കാക്കുക, ദശാംശ സമ്പ്രദായത്തിലുള്ള ഗുണന രീതി വികസിപ്പിച്ചത്, ഇതെല്ലാം ഈജിപ്ഷ്യൻ നാഗരികതയുടെ സംഭാവനകളാണ്. ഈജിപ്ഷ്യൻ നാഗരികതയുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു ചോദ്യം, മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളതുമായിട്ടുള്ളൊരു ചോദ്യമാണ് ഈജിപ്ഷ്യൻ നാഗരികതയുടെ എഴുത്തുവിദ്യ. അത് ഹൈറോഗ്ലിഫിക്സ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഹൈറോഗ്ലിഫിക്സ്. ഈ ഹൈറോഗ്ലിഫിക്സ് ലിപി ആദ്യമായി വായിച്ചത് ഫ്രഞ്ച് പണ്ഡിതനായ ഷംബോലിയോ ആയിരുന്നു. ഷംബോലിയോ എഴുത്ത് കണ്ടെത്തിയത് നൈൽ നദിയുടെ തീരത്തുള്ള വലിയൊരു ശിലയിലാണ്. ആ ശിലയുടെ പേര് റോസെറ്റ എന്നായിരുന്നു. റോസെറ്റ. ഈജിപ്ഷ്യൻ സംസ്കാരം നിലനിന്നിരുന്നത് നൈൽ നദിയുടെ തീരത്താണ്. നൈൽ നദിയുടെ ദാനം എന്നാണ് ഈജിപ്ഷ്യൻ സംസ്കാരം അറിയപ്പെട്ടത്. അങ്ങനെ വിശേഷിപ്പിച്ചത് ചരിത്രത്തിന്റെ പിതാവായിരുന്ന ഹെറഡോട്ടസ് ആണ്. ഹൈറോഗ്ലിഫിക്സ് ലിപിയുടെ ഒരു പ്രത്യേകത, ഇതിൽ ചിഹ്നരൂപവും അക്ഷരരൂപവും ഉണ്ടായിരിക്കും. ചിഹ്നരൂപവും അക്ഷരരൂപവും കൂട്ടിച്ചേർത്തതാണ് ഹൈറോഗ്ലിഫിക്സ് ലിപി. ഇനി ഇത് എഴുതിയിരുന്നത് തടിയും പാപ്പറസ് എന്ന ചെടിയുടെ ഇലയും ഉപയോഗിച്ചാണ്. കൂടാതെ ഈജിപ്തുകാർ ഈ ഒരു ഹൈറോഗ്ലിഫിക്സ് ലിപി വിശുദ്ധമായിട്ടുള്ള എഴുത്തായിട്ടാണ് അതിനെ കണ്ടിരുന്നത്. ഹൈറോഗ്ലിഫിക്സ് എന്നാൽ വിശുദ്ധമായ എഴുത്ത് എന്നതാണ് അതിൻ്റെ ഒരു വേർഡ് മീനിങ്. വാസ്തുവിദ്യയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പിരമിഡുകൾ, സ്ഫിങ്സ്. സ്ഫിങ്സ് എന്ന് പറയുന്നത് ഒരു പ്രതിമയാണ്. ആ പ്രതിമയ്ക്ക് മനുഷ്യൻ്റെ തലയും സിംഹത്തിൻ്റെ ഉടലുമായിരിക്കും ഉണ്ടാവുക. അങ്ങനെയുള്ള സ്ഫിങ്സ് എന്ന് പറയുന്ന ശില്പങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത് ഈജിപ്ഷ്യൻ നാഗരികതയിലെ ജനങ്ങളായിരുന്നു. ഈ ഭാഗത്തുനിന്ന് മുന്നേ ചോദിച്ചൊരു ചോദ്യമാണ്, ഈജിപ്തിനെ ഹിക്സോസ് എന്ന നാടോടി വർഗത്തിൽ നിന്ന് മോചിപ്പിച്ച പതിനെട്ടാം രാജവംശത്തിന്റെ സ്ഥാപകൻ അഹ്മോസ് ആണ് കേട്ടോ. അഹ്മോസ്. തൂത്തൻ ഗാമൻ എന്ന് പറയുന്നത് പതിനെട്ടാം സാമ്രാജ്യത്തിലെ ഫറോവയായിരുന്നു. തൂത്തൻ ഗാമന്റെ ശവകുടീരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടില് ഹവാർഡ് കാർട്ടറും ജോർജ് ഹെർബർട്ടും ചേർന്നാണ് കണ്ടെത്തിയത്. അടുത്ത ചോദ്യം, വുഡ്രോ വിൽസൺ തയ്യാറാക്കിയ പതിനാലിന പരിപാടി ചർച്ച ചെയ്യാൻ പാരീസ് സമ്മേളനം ചേർന്ന വർഷം. പാരീസ് സമ്മേളനം ചേർന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ്. ഒന്നാം ലോകയുദ്ധത്തിൽ വിജയിച്ച ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും നേതൃത്വത്തിലുള്ള സഖ്യം യുദ്ധാനന്തര ലോകത്തിന്റെ ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി നടത്തിയ സമാധാന സമ്മേളനമാണ് പാരീസ് സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ് പാരീസ് സമ്മേളനം നടന്നത്.
എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കാനായി ഒരു യുദ്ധം. ഇങ്ങനെ പറഞ്ഞത് വുഡ്രോ വിൽസൺ ആണ്. ഒന്നാം ലോക യുദ്ധത്തെക്കുറിച്ചാണ് ഇപ്രകാരം വിശേഷിപ്പിച്ചത്, എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കാനായി ഒരു യുദ്ധം. റഷ്യ ഒന്നാം ലോക യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങാൻ കാരണമായ ഉടമ്പടി ബ്രസ്റ്റ് ലിറ്റോവിസ്ക് ഉടമ്പടി ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് മാർച്ച് മൂന്നിനാണ് നടന്നത്. ബ്രസ്റ്റ് ലിറ്റോവിസ്ക് ഉടമ്പടി നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് മാർച്ച് മൂന്നിന്. ഒന്നാം ലോക യുദ്ധത്തിന്റെ ഫലമായിട്ട് ഉണ്ടായ പ്രധാനപ്പെട്ട കരാറുകൾ അല്ലെങ്കിൽ സന്ധികൾ നമുക്ക് നോക്കാം. ഒന്ന്, ജർമ്മനിയും ത്രികക്ഷി സൗഹാർദ്ദ രാഷ്ട്രങ്ങളും തമ്മിൽ ഒപ്പുവെച്ചത് വേഴ്സായ് സന്ധി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ജൂൺ ഇരുപത്തിയെട്ടിനാണ് സന്ധി ഒപ്പുവെച്ചത്. അതുപോലെ നുയി ഉടമ്പടി അഥവാ നയി ഉടമ്പടി, അത് ബൾഗേറിയ ഒപ്പുവെച്ച ഉടമ്പടിയാണ്. ഒന്നാം ലോക യുദ്ധത്തിലെ ബൾഗേറിയ ഒപ്പുവെച്ച ഉടമ്പടി അത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് നവംബർ ഇരുപത്തിയേഴിനായിരുന്നു. അത് കഴിഞ്ഞ് ട്രയാനൺ സന്ധി, ട്രയാനൺ സന്ധി ഒപ്പുവെച്ചത് ഹംഗറിയാണ്. ഹംഗറി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജൂണിൽ ആണ് ഈ ഒരു സന്ധി ഒപ്പുവെച്ചത്. തുർക്കി ഒപ്പുവെച്ച സന്ധിയാണ് സെവ്ര ഉടമ്പടി. സെവ്ര ഉടമ്പടി ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റിലാണ്. ഈ ഭാഗത്തുനിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഹിറ്റ്ലറുടെ രഹസ്യ പോലീസ് ഗസ്റ്റപ്പോ. ഗസ്റ്റപ്പോ ആണ് ഹിറ്റ്ലറുടെ രഹസ്യ പോലീസ്. അതുപോലെ ഹിറ്റ്ലർക്ക് നൽകിയ ബഹുമതി അയൺ ക്രോസ്. ഒന്നാം ലോക യുദ്ധത്തിൽ ധീരമായി പൊരുതിയതിന് ഹിറ്റ്ലർക്ക് നൽകിയ ബഹുമതിയാണ് അയൺ ക്രോസ്. ഹിറ്റ്ലറുടെ ആത്മകഥ മെയിൻ കാഫ്. മെയിൻ കാഫ് ആദ്യമായി പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. ചുവപ്പ് കാവൽസേന ലെനിൻ, ചെമ്പട അഥവാ റെഡ് ആർമി മാവോ സേതുങ്, ചുവപ്പ് കുപ്പായക്കാർ ഗാരിബാൾഡി, കരിങ്കുപ്പായക്കാർ മുസോളിനി, ബ്രൗൺ ഷർട്ട് ഹിറ്റ്ലർ. ഓർമ്മിച്ചു വെക്കുക, ചുവപ്പ് കാവൽസേന ലെനിന്, റെഡ് ആർമി മാവോ സേതുങ്, ചുവപ്പ് കുപ്പായക്കാർ ഗാരിബാൾഡി, കരിങ്കുപ്പായക്കാർ മുസോളിനി, ബ്രൗൺ ഷർട്ട് ഹിറ്റ്ലർ. അടുത്തത് ഈ ഭാഗത്തുനിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, യുദ്ധത്തിനെതിരെയുള്ള പ്രതിഷേധ സൂചകമായി പാബ്ലോ പിക്കാസോ വരച്ച പ്രശസ്തമായ ചിത്രം ഗർണിക്ക. ഗർണിക്ക രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ച ചോദ്യമാണ്. അത് കഴിഞ്ഞിട്ട് ഹവായ് ദ്വീപിലെ അമേരിക്കൻ നാവിക താവളമായ പേൾ ഹാർബറിന് നേരെ ജപ്പാൻ ആക്രമണം നടത്തിയത് ഡിസംബർ ഏഴ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. ഓർമ്മിച്ചു വെക്കുക, ഹവായ് ദ്വീപിലെ അമേരിക്കൻ നാവിക താവളമാണ് പേൾ ഹാർബർ. അതിനെ ജപ്പാൻ ആക്രമിച്ചത് ഡിസംബർ ഏഴ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. അടുത്തൊരു ചോദ്യം, ഗ്ലാസ്നോസ്റ്റ് എന്ന നയം നടപ്പിലാക്കിയ ഭരണാധികാരി ഗോർബച്ചേവാണ് ഗ്ലാസ്നോസ്റ്റ് എന്ന നയം നടപ്പിലാക്കിയത്. Glasnost, perestroika. Mikhail Gorbachev Soviet യൂണിയനിൽ നടപ്പിലാക്കിയ പരിഷ്കാരങ്ങളാണ് ഗ്ലാസ്നോസ്ത്, പെരിസ്ട്രോയിക്ക. രാഷ്ട്രീയ രംഗത്ത് തുറന്ന സമീപനം നടപ്പാക്കുന്നതിനായി കൊണ്ടുവന്നതാണ് ഗ്ലാസ്നോസ്ത്. പൗരാവകാശങ്ങളിലുള്ള നിയന്ത്രണങ്ങളും പത്രമാധ്യമങ്ങളുടെ മേലുള്ള നിയന്ത്രണങ്ങളും നീക്കം ചെയ്ത പരിഷ്കാരമാണ് ഗ്ലാസ്നോസ്ത്.
സോവിയറ്റ് യൂണിയന്റെ സമ്പദ്ഘടന പുനഃസംഘടിപ്പിക്കുന്നതിനായി നടപ്പിലാക്കിയ പരിഷ്കാരമാണ് പെരിസ്ട്രോയിക്ക. അടുത്ത ചോദ്യം, ഫെബ്രുവരി വിപ്ലവത്തിന് നേതൃത്വം നൽകിയത്? മെൻഷെവിക്കുകളാണ് ഫെബ്രുവരി വിപ്ലവത്തിന് നേതൃത്വം നൽകിയത്. റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട ഒരു ഇൻസിഡന്റ് ആയിരുന്നു ഫെബ്രുവരി വിപ്ലവം. റഷ്യൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ രണ്ട് വിഭാഗങ്ങളാണ് ബോൾഷെവിക്കുകളും മെൻഷെവിക്കുകളും. ഈ ബോൾഷെവിക്ക് പാർട്ടിക്ക് നേതൃത്വം നൽകിയത് ലെനിൻ, ട്രോട്സ്കി എന്നിവരാണ്. ബോൾഷെവിക്കിന് നേതൃത്വം നൽകിയത് ലെനിൻ, ട്രോട്സ്കി. മെൻഷെവിക്കുകൾ എന്ന പാർട്ടിക്ക് നേതൃത്വം നൽകിയത് അലക്സാണ്ടർ കെരൻസ്കിയാണ്. മെൻഷെവിക്കുകൾക്ക് നേതൃത്വം നൽകിയത് അലക്സാണ്ടർ കെരൻസ്കി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ഫെബ്രുവരി വിപ്ലവം നടന്നത്. റഷ്യൻ വിപ്ലവ സമയത്തെ റഷ്യൻ ഭരണാധികാരി നിക്കോളാസ് രണ്ടാമനായിരുന്നു. റഷ്യയിൽ രൂപം കൊണ്ട തൊഴിലാളി സംഘങ്ങൾ സോവിയറ്റുകൾ എന്നാണ് അറിയപ്പെട്ടത്. തൊഴിലാളികളുടെ സമരം ശക്തമായതിനെ തുടർന്ന് റഷ്യൻ ചക്രവർത്തി ദ്യൂമ, അതായത് റഷ്യയിലെ നിയമനിർമ്മാണ സഭയാണ് ദ്യൂമ, അത് രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഒന്നാം ലോകയുദ്ധം ആരംഭിച്ചപ്പോൾ ദ്യൂമയുടെ എതിർപ്പിനെ അവഗണിച്ച് സർ ചക്രവർത്തിയായിരുന്ന നിക്കോളാസ് രണ്ടാമൻ യുദ്ധത്തിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ആയപ്പോഴേക്ക് റഷ്യയിൽ ഭക്ഷ്യദൗർലഭ്യം രൂക്ഷമായി. അതിനെ തുടർന്ന് ഭക്ഷ്യക്ഷാമം രൂക്ഷമായപ്പോൾ സ്ത്രീകൾ റൊട്ടിക്ക് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മാർച്ച് എട്ടിന് തെരുവിൽ ഒക്കെ എന്ത് ചെയ്ത് പ്രകടനം നടത്തി. അങ്ങനെ പെട്രോഗ്രാഡ് പട്ടണം തൊഴിലാളികൾ പിടിച്ചെടുത്തതിനെ തുടർന്ന് റഷ്യൻ ചക്രവർത്തിയായിരുന്ന നിക്കോളാസ് രണ്ടാമൻ സ്ഥാനമൊഴിയുകയും ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മാർച്ച് പന്ത്രണ്ടിന് നടന്ന ഫെബ്രുവരി വിപ്ലവത്തിലൂടെ നിക്കോളാസിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കി. അങ്ങനെ റഷ്യയിലെ ഒരു താൽക്കാലിക ഗവൺമെന്റ് സ്ഥാപിച്ച് അലക്സാണ്ടർ കെരൻസ്കി റഷ്യയുടെ അധികാരം പിടിച്ചെടുത്തു. യഥാർത്ഥത്തിൽ വിപ്ലവം നടന്നത് മാർച്ച് മാസത്തിലായിരുന്നു. പക്ഷേ റഷ്യൻ കലണ്ടർ ഒരു മാസം പിറകോട്ടാണ്. അതുകൊണ്ട് ഇത് ഫെബ്രുവരി വിപ്ലവം എന്നാണ് അറിയപ്പെട്ടത്. അടുത്ത ചോദ്യം, വാർത്താവിനിമയം താഴെ തന്നിട്ടുള്ളവയിലെ ഏതു മേഖലയിലാണ് ഉൾപ്പെടുന്നത്? വാർത്താവിനിമയം തൃതീയ മേഖലയിലാണ് ഉൾപ്പെടുന്നത്. ഇപ്പോൾ സാമ്പത്തിക മേഖല അതിന്റെ അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത അനുസരിച്ച് മൂന്ന് മേഖലകളായിട്ട് തിരിച്ചിട്ടുണ്ട്. പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല. കൃഷി, മത്സ്യബന്ധനം, ഖനനം ഇതൊക്കെ പ്രാഥമിക മേഖലയിലാണ് വരുന്നത്. കൃഷി അധിഷ്ഠിത മേഖല ആയതുകൊണ്ട് തന്നെ ഒന്നാമത്തെ അല്ലെങ്കിൽ പ്രാഥമിക മേഖലയെ വിളിക്കുന്നത് കാർഷിക മേഖല എന്ന പേരിലാണ്. ഇനി രണ്ടാമത്തേത് വ്യവസായ മേഖലയാണ്. കെട്ടിട നിർമ്മാണം, വ്യവസായങ്ങൾ ഇതെല്ലാം ദ്വിതീയ മേഖലയിലാണ് വരുന്നത്. ഇനി തൃതീയ മേഖലയിൽ വരുന്നത് സേവനങ്ങളാണ്. ബാങ്കിങ്, വാർത്താവിനിമയം, അതുപോലെ നോളജ് ബേസ്ഡ് എക്കണോമി ഇതൊക്കെ ഏതിനകത്താണ് വരുന്നത്? തൃതീയ മേഖലയിൽ. അടുത്ത ചോദ്യം, ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെടുത്തി പറയാവുന്നത്. വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഫ്രഞ്ച് വിപ്ലവമാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ് ഫ്രഞ്ച് വിപ്ലവം നടന്നത്.
ഫ്രഞ്ച് വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് റൂസോ, വോൾട്ടയർ, മോണ്ടസ്ക്യൂ തുടങ്ങിയവരാണ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം ഇതായിരുന്നു ഫ്രഞ്ച് വിപ്ലവത്തിന്റെ മുദ്രാവാക്യം. റൂസോ എഴുതിയ വളരെ പ്രധാനപ്പെട്ട ബുക്കാണ് സോഷ്യൽ കോൺട്രാക്റ്റ്. മോണ്ടസ്ക്യൂവിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ബുക്കാണ് സ്പിരിറ്റ് ഓഫ് ലോ. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് എല്ലായ്പ്പോഴും ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്ന വർഷം. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂൺ ഇരുപതിനാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്നത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂൺ ഇരുപതിന്. ഫ്രഞ്ച് ഭീകരതയുടെ പ്രതീകമായിട്ട് അറിയപ്പെടുന്ന തടവറ ബാസ്റ്റിൽ കോട്ട. ബൂർബൻ രാജവാഴ്ചയുടെ പ്രതീകമായിട്ടാണ് ബാസ്റ്റിൽ കോട്ട അറിയപ്പെടുന്നത്. ബാസ്റ്റിൽ കോട്ട തകർത്ത വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂലൈ പതിനാലിന്. പിന്നെ ഫ്രാൻസിൽ നിലനിന്നിരുന്ന പ്രധാനപ്പെട്ട നികുതികൾ തിതെ, തൈലെ, ഗബല്ലെ. തിതെ, തൈലെ, ഗബല്ലെ തുടങ്ങിയ നികുതികൾ നിലനിന്നിരുന്നത് ഫ്രാൻസിലായിരുന്നു. പുരോഹിതർ കർഷകരിൽ നിന്ന് പിരിച്ച നികുതിയാണ് തിതെ. മൂന്നാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്നവർ സർക്കാരിന് നൽകിയിരുന്ന നികുതിയാണ് തൈലെ. പ്രഭുക്കന്മാരുടെ മില്ലിൽ ധാന്യം പൊടിക്കാനും റൊട്ടി ഉണ്ടാക്കാനുമുള്ള ഓവൻ ഉപയോഗിക്കുന്നതിന് ഫ്യൂഡൽ പ്രഭുക്കന്മാർ വാങ്ങിയിരുന്ന ഫീസാണ് ബനാലിറ്റസ്. ബനാലിറ്റസ്. പതിനഞ്ചാം നൂറ്റാണ്ട് മുതൽ ഫ്രാൻസിൽ ഉപ്പിന് മേൽ ഈടാക്കിയിരുന്ന നികുതിയാണ് ഗബല്ലെ. ഫ്രാൻസിലെ മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് പന്ത്രണ്ടിന്. മനുഷ്യാവകാശ പ്രഖ്യാപനത്തിലേക്ക് ഫ്രാൻസിനെ നയിച്ചത് ഫ്രഞ്ച് ചിന്തകനായിട്ടുള്ള റൂസോയുടെ ആശയങ്ങളായിരുന്നു. അടുത്ത ചോദ്യം, ബുദ്ധനും ബുദ്ധന്റെ സുവിശേഷവും എന്ന കൃതി എഴുതിയത്? ബുദ്ധനും ബുദ്ധന്റെ സുവിശേഷവും എന്ന കൃതി എഴുതിയത് ആനന്ദകുമാരസ്വാമിയാണ്. ആനന്ദകുമാരസ്വാമി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ബുദ്ധമത കേന്ദ്രം ശ്രീമൂലവാസമാണ്. ശ്രീമൂലവാസം. ശ്രീമൂലവാസ ക്ഷേത്രത്തിന് സംരക്ഷണം നൽകിയതിന്റെ തെളിവ് ഉള്ള ഒരു ശാസനം പാലിയം ശാസനമാണ്. പാലിയം ശാസനം. ബുദ്ധമതത്തെ സ്വാധീനിച്ച മലയാള കവി കുമാരനാശാനാണ്. ബുദ്ധമതാശയം പ്രതിഫലിക്കുന്ന കുമാരനാശാന്റെ കൃതികൾ ശ്രീ ബുദ്ധചരിതം, ചണ്ഡാല ഭിക്ഷുകി, കരുണ. അമ്പലപ്പുഴയ്ക്ക് അടുത്ത് നിന്ന് കണ്ടെത്തിയ ബുദ്ധമത പ്രതിമ കരുമാടിക്കുട്ടനാണ്. കേരളത്തിലെ ബുദ്ധമതത്തെക്കുറിച്ച് പരാമർശമുള്ള അശോക ശാസനമാണ് ഗിർനാർ ശാസനം. ഏഷ്യയുടെ പ്രകാശം എന്നറിയപ്പെടുന്നത് ശ്രീബുദ്ധനാണ്. ബുദ്ധനെ ഏഷ്യയുടെ പ്രകാശം എന്ന് വിശേഷിപ്പിച്ചത് എഡിൻ അർണോൾഡാണ്. ലൈറ്റ് ഓഫ് ഏഷ്യ എന്ന കൃതിയുടെ കർത്താവ് Edwin Arnold. Light of Asia മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് നാലപ്പാട്ട് നാരായണ മേനോനാണ്. അടുത്തത് വർദ്ധമാന മഹാവീരന്റെ ജനന കാലയളവായി കരുതുന്നത് ബി സി ഇ അഞ്ഞൂറ്റി നാൽപ്പത്. വർദ്ധമാന മഹാവീരനാണ് ജൈനമതത്തിന്റെ സ്ഥാപകൻ. ഇരുപത്തിനാല് തീർത്ഥങ്കരന്മാരിൽ ഇരുപത്തിനാലാമത്തെ തീർത്ഥങ്കരനായിരുന്നു മഹാവീരൻ.
ത്രിരത്ന എന്ന ആശയം ജൈനമതവുമായി ബന്ധപ്പെട്ടതാണ്. ശരിയായ വിശ്വാസം, ശരിയായ പ്രവൃത്തി, ശരിയായ ജ്ഞാനം. മഹാവീരൻ ഉപയോഗിച്ചിരുന്ന ഭാഷ അർദ്ധമഗധിയാണ്. മഹാവീരന് ജ്ഞാനോദയം ലഭിച്ചത് ജുംറി ഗ്രാമത്തിലെ രജുപാലിക നദീതീരത്ത് വെച്ചാണ് മഹാവീരന് ജ്ഞാനോദയമുണ്ടായത്. മഹാവീരൻ ജനിച്ചത് വൈശാലിക്ക് സമീപമുള്ള കുണ്ടല ഗ്രാമത്തിലാണ് അഞ്ഞൂറ്റി നാൽപ്പത് ബി സിയിൽ. അനേകാന്തവാദം ഈ ഒരു തിയറി ജൈനമതവുമായി ബന്ധപ്പെട്ടതാണ്. ജൈനമതത്തിലെ പഞ്ചമഹാവ്രതങ്ങളാണ് അഹിംസ, അപരിഗ്രഹം, സത്യം, ആസ്തേയം, ബ്രഹ്മചര്യം. ജൈനമതത്തിന് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയത് ചന്ദ്രഗുപ്ത മൗര്യനാണ് കേട്ടോ. ജൈനമതം തെക്കേ ഇന്ത്യയിൽ പ്രചരിപ്പിച്ചത് ഭദ്രബാഹുവാണ്. ശ്രാവണ ബൽഗോളയെ ജൈനമത കേന്ദ്രമാക്കി മാറ്റിയതും ഭദ്രബാഹുവിൻ്റെ കാലത്താണ്. നിഗന്ധനാഥപുട്ട എന്നറിയപ്പെടുന്നത് വർദ്ധമാന മഹാവീരനാണ്. നിഗന്ധനാഥപുട്ട. ജൈനമത വിശ്വാസിയായിരുന്ന തമിഴ് കവിയാണ് ഇളങ്കോവടികൾ. ഇളങ്കോവടികളാണ് ചിലപ്പതികാരം രചിച്ചത്. അവരുടെ ആസ്ഥാനം തൃക്കണ്ണാമതിലകം. അടുത്ത ചോദ്യം, അഷ്ടാംഗ മാർഗങ്ങളെ മോക്ഷപ്രാപ്തിക്കായി നിർദ്ദേശിച്ച മതം ബുദ്ധമതം. ബുദ്ധമതമാണ് അഷ്ടാംഗ മാർഗങ്ങളെ മോക്ഷപ്രാപ്തിക്കായി നിർദ്ദേശിച്ചത്. നാല് മഹാസത്യങ്ങൾ ബുദ്ധമതവുമായി ബന്ധപ്പെട്ടവയാണ്. ബുദ്ധമത സ്ഥാപകനാണ് ശ്രീബുദ്ധൻ. ബുദ്ധമത പഠനത്തിന് പ്രശസ്തമായ പ്രാചീന സർവകലാശാലകൾ നളന്ദ, വിക്രമശില, വല്ലഭി. ബുദ്ധമതം ജന്മം കൊണ്ട സ്ഥലം സാരനാഥ്. സാരനാഥിൻ്റെ മറ്റൊരു പേരാണ് ഇസിപാതന. ഋഷിപട്ടണം, മൃഗദേവ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നത് സാരനാഥാണ്. ബുദ്ധൻ സന്ദർശിക്കാത്ത ഏക ബുദ്ധമത കേന്ദ്രമാണ് മധ്യപ്രദേശിലെ സാഞ്ചി. മഴക്കാലത്ത് ബുദ്ധൻ ധ്യാനത്തിനായി തിരഞ്ഞെടുത്ത സ്ഥലം ശ്രാവസ്തി. ബുദ്ധൻ ഏറ്റവും കൂടുതൽ സന്ദർശിച്ചിട്ടുള്ള ബുദ്ധമത കേന്ദ്രം ശ്രാവസ്തിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധമത പഗോഡ സ്ഥിതി ചെയ്യുന്നത് ബോറോബുദൂർ. ബോറോബുദൂർ ഇന്തോനേഷ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, അശോക ചക്രവർത്തിയുടെ ശിലാശാസനങ്ങളിൽ ഏറ്റവും വലുത് പതിമൂന്നാമത്തെ ശിലാശാസനമാണ്. കേരളത്തിന് പുറത്തുനിന്ന് ലഭിച്ചിട്ടുള്ള കേരളത്തെക്കുറിച്ച് പരാമർശമുള്ള ആദ്യത്തെ പ്രാചീന രേഖയാണ് അശോക ചക്രവർത്തിയുടെ ശിലാശാസനങ്ങളായിട്ടുള്ള രണ്ടാം ശിലാശാസനവും പതിമൂന്നാം ശിലാശാസനവും. അശോക ചക്രവർത്തിയുടെ പതിമൂന്നാം ശിലാശാസനത്തിലാണ് കലിംഗ യുദ്ധത്തിന്മേൽ വിജയം നേടിയതിനെക്കുറിച്ച് പരാമർശമുള്ളത്. യുദ്ധവിജയത്തിനു ശേഷം മനംമാറ്റം വന്ന് ധർമ്മമാർഗം സ്വീകരിച്ചുവെന്നാണ് ഇതിൽ പറയുന്നത്. ഗ്രീക്ക് രാജാക്കന്മാരായ Antiochus, Ptolemy, Antigonus, Magas, Alexander second എന്നിവരുടെയും ചോളന്മാർ, പാണ്ഡ്യന്മാർ തുടങ്ങിയവരുടെയും പ്രദേശങ്ങൾ കീഴടക്കിയതും ഈ ഒരു പതിമൂന്നാം ശാസനത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അശോക ചക്രവർത്തിയുടെ പേര് പറഞ്ഞിട്ടുള്ള ശിലാശാസനങ്ങളാണ് മാസ്കി, അത് കർണാടകയിലാണുള്ളത്. ഗുജറാത്ത് ശാസനങ്ങൾ മധ്യപ്രദേശിലാണ് നിലനിൽക്കുന്നത്. അശോക ശിലാശാസനങ്ങളിലെ ബ്രാഹ്മി ലിപി ആദ്യമായി വായിച്ച ബ്രിട്ടീഷുകാരൻ ജെയിംസ് പ്രിൻസപ്പാണ്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴില്. ആദ്യമായി അശോക ശാസനങ്ങളിലെ ബ്രാഹ്മി ലിപി വായിച്ചതാരാണ്? James Prinsep. Indian പുരാലിഖിത ശാസ്ത്രത്തിന്റെ പിതാവ് ജെയിംസ് പ്രിൻസപ്പാണ്.
അശോക ചക്രവർത്തിയുടെ ഭരണ ആശയങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന ശാസനമാണ് കലിംഗ ശാസനം. അടുത്ത ചോദ്യം, പ്രസിദ്ധമായ ചില ചിത്രങ്ങളുടെ പേരുകൾ താഴെ കൊടുക്കുന്നു. അവയിൽ മൈക്കൽ ആഞ്ചലോയുടെ സൃഷ്ടി ഏതാണ്? അന്ത്യവിധി. അന്ത്യവിധി എന്ന് പറയുന്ന ചിത്രം രചിച്ചത് ആരാണ്? Michael Angelo. Leonardo ഡാവിഞ്ചിയുടെ ചിത്രമാണ് മൊണാലിസ അന്ത്യത്താഴം. അടുത്ത ചോദ്യം, മെഹ്റൌളി സ്തംഭമായി യോജിക്കുന്നത്? ഇന്ത്യയിലെ ആദ്യ ഇരുമ്പ് സ്തംഭമാണ് മെഹ്റൌളി സ്തംഭം. ചന്ദ്രഗുപ്തൻ രണ്ടാമൻ ഡൽഹിയിൽ സ്ഥാപിച്ച ഇരുമ്പ് ശാസനമാണ് മെഹ്റൌളി ശാസനം. ചന്ദ്രഗുപ്തൻ സെക്കൻഡിന്റെ സൈനിക വിജയങ്ങളെക്കുറിച്ചാണ് മെഹ്റൌളി ശാസനത്തിൽ പരാമർശിച്ചിട്ടുള്ളത്. അക്ബർ കാബൂളിലേക്ക് പട നയിച്ച വർഷം ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്നിലാണ് അക്ബർ കാബൂളിലേക്ക് പട നയിച്ചത്. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ മുഗൾ ചക്രവർത്തിയായ വ്യക്തി അക്ബറാണ്. മുഗൾ ഭരണ സംവിധാനത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് അക്ബറാണ്. മൻസബ്ദാരി സമ്പ്രദായം നടപ്പിലാക്കിയത് അക്ബറാണ്. ജസിയ നികുതി നിർത്തലാക്കിയത് അക്ബറിന്റെ കാലത്താണ്. നിരക്ഷരനായ മുഗൾ ചക്രവർത്തിയായിരുന്നു അക്ബർ. അക്ബറിന്റെ ആദ്യകാല ഗുരു മുനിം ഖാനായിരുന്നു. അക്ബറിന്റെ കിരീടധാരണം നടന്നത് കലനാവൂർ എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്. കലനാവൂർ. അക്ബറിന്റെ വഴികാട്ടിയും രക്ഷാകർത്താവുമായിരുന്ന വ്യക്തിയാണ് ബൈറാം ഖാൻ. ബൈറാം ഖാനായിരുന്നു അക്ബറിന്റെ വഴികാട്ടി. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാലിലാണ് അക്ബർ ജസിയ നിരോധിച്ചത്. അക്ബർ സ്ഥാപിച്ച മതം ദീൻ ഇലാഹി. വർഷം ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ട്. ആശയപരമായ സംവാദങ്ങൾ നടത്താൻ അക്ബർ ഇബാദത്ത് ഖാന നിർമ്മിച്ചത് ഫത്തേപൂർ സിക്രിയിലായിരുന്നു. വിവിധ മതങ്ങളുടെ ആശയങ്ങളും തത്വസംഹിതകളും കൂടിച്ചേർന്നതായിരുന്നു ദീൻ ഇലാഹി. ദീൻ ഇലാഹി അക്ബറുടെ വിഡ്ഢിത്തത്തിന്റെ സ്മാരകമാണ്, ബുദ്ധിശക്തിയുടേതല്ല. ഇങ്ങനെ പറഞ്ഞത് വിൻസെന്റ് എ സ്മിത്ത് ആണ്. Vincent A Smith. അടുത്ത ചോദ്യം, സൽത്താനത്ത് ഭരണകാലത്ത് വളർന്നു വികസിച്ച നഗരങ്ങളിൽ പെടുന്നത്? ബ്രോച്ച്. അടുത്ത ചോദ്യം, മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ ഭരണകാലം ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് മുതൽ ആയിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന് വരെയാണ് മുഹമ്മദ് ബിൻ തുഗ്ലക്ക് ഭരണം നടത്തിയത്. തന്റെ ഭരണകാലത്ത് തലസ്ഥാനം ഡൽഹിയിൽ നിന്ന് ദേവഗിരി അഥവാ ദൗലത്ത് ബാദിലേക്കും തിരിച്ച് ദേവഗിരിയിൽ നിന്ന് ഡൽഹിയിലേക്കും ഭരണം തലസ്ഥാനം മാറ്റിയത് മുഹമ്മദ് ബിൻ തുഗ്ലക്കാണ്. ഭരണ സൗകര്യത്തിനായി രാജ്യത്തെ ഇരുപത്തിമൂന്ന് പ്രവിശ്യകളായിട്ട് തിരിച്ചു. ഇരുപത്തിമൂന്നാമത്തെ പ്രവിശ്യയായിരുന്നു ദേവഗിരി. മുഹമ്മദ് ബിൻ തുഗ്ലക്ക് രാജ്യതലസ്ഥാനം ദേവഗിരിയിലേക്ക് മാറ്റിയത് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴിലാണ്. നിർഭാഗ്യവാനായ ആദർശവാദി എന്ന് മുഹമ്മദ് ബിൻ തുഗ്ലക്കിനെ വിശേഷിപ്പിച്ചത് ഇബൻ ബത്തൂത്തയാണ്. വൈരുദ്ധ്യങ്ങളുടെ കൂടിച്ചേരൽ എന്ന് മുഹമ്മദ് ബിൻ തുഗ്ലക്കിനെ വിശേഷിപ്പിച്ചത് ലെയ്ൻ പോളാണ്. നാണയ നിർമ്മിതികളുടെ രാജകുമാരൻ എന്ന് മുഹമ്മദ് ബിൻ തുഗ്ലക്കിനെ വിശേഷിപ്പിച്ചത് എഡ്വേർഡ് താനാസ്. ബുദ്ധിമാനായ വിഡ്ഢി, പിശാചിന്റെ ഹൃദയമുള്ള പുണ്യവാൻ, പാഗൽ ബാദുഷ എന്നിങ്ങനെയൊക്കെ അറിയപ്പെട്ടിരുന്നത് മുഹമ്മദ് ബിൻ തുഗ്ലക്കാണ്. ഒരു യുദ്ധത്തിലും തോൽക്കാത്ത ഭരണാധികാരിയായിരുന്നു മുഹമ്മദ് ബിൻ തുഗ്ലക്ക്.
അടുത്ത ചോദ്യം, വിജയനഗര സാമ്രാജ്യ കാലഘട്ടത്തിൽ എത്തിയ വിദേശ സഞ്ചാരികളിൽ ചിലരുടെ പേരാണ് താഴെ ചേർക്കുന്നത്. ഇവരിൽ പോർച്ചുഗൽ സ്വദേശി ആരാണ്? ഡൊമിംഗോ പൈസ്. വിജയനഗര സാമ്രാജ്യകാലത്ത് പോർച്ചുഗലിൽ നിന്ന് വന്ന പ്രധാനപ്പെട്ട സഞ്ചാരികളാണ് Duarte Barbosa, Domingo Paes, Fernao Nuniz തുടങ്ങിയവർ. ഇറ്റാലിയൻ സഞ്ചാരികളാണ് സീസർ ഫെഡറിക്, നിക്കോളോ കോണ്ടി. ഇനി മൊറോക്കൻ സഞ്ചാരി ഇബൻ ബത്തൂത്ത, റഷ്യൻ സഞ്ചാരിയായിരുന്നു അത്തനേഷ്യസ് നികിതിൻ, പേർഷ്യൻ സഞ്ചാരി അബ്ദുൾ റസാഖ്. ഇബൻ ബത്തൂത്ത വന്നത് ഹരിഹരൻ ഒന്നാമന്റെ കാലത്താണ്. ഇബൻ ബത്തൂത്തയുടെ പ്രധാനപ്പെട്ട ബുക്കാണ് കിതാബുൽ രഹ്ല. നിക്കോളോ കോണ്ടി വന്നത് ദേവരായർ ഒന്നാമന്റെ കാലത്താണ്. നിക്കോളോ കോണ്ടിയുടെ പ്രധാനപ്പെട്ട ബുക്കാണ് Travels of Niccolo Conti. Abdul Razzaq വന്നത് ദേവരായർ രണ്ടാമന്റെ കാലത്താണ്. മത്ല എ സദൈൻ വജ്മ എ ബഹ്റൈൻ എന്ന ഗ്രന്ഥം എഴുതിയത് അബ്ദുൾ റസാഖാണ്. അത്തനേഷ്യസ് നികിതിൻ വന്നത് വിരൂപാക്ഷരായർ രണ്ടാമന്റെ കാലത്താണ്. വോയേജ് ടു ഇന്ത്യ എന്ന ഗ്രന്ഥം എഴുതിയത് അത്തനേഷ്യസ് നികിതിനാണ്. ഡ്യൂററ്റ് ബാർബോസ വിജയനഗര സാമ്രാജ്യം സന്ദർശിച്ചത് കൃഷ്ണദേവരായരുടെ കാലത്താണ്. ബുക്ക് ഓഫ് ബാർബോസ എന്ന ഗ്രന്ഥം എഴുതിയത് ഡ്യൂററ്റ് ബാർബോസയാണ്. ഇനി ഡൊമിംഗോ പൈസ് വന്നതും കൃഷ്ണദേവരായരുടെ കാലത്താണ്. പോർച്ചുഗലിൽ നിന്നാണ് വന്നത്. അദ്ദേഹത്തിന്റെ ബുക്കാണ് Chronicles of Vijayanagar Kings. Fernao Nuniz വന്നത് പോർച്ചുഗലിൽ നിന്നാണ്. അച്യുതരായരുടെ കാലത്താണ് വന്നത്. ക്രോണിക്കിൾസ് ഓഫ് ന്യൂനിസ് എന്ന ഗ്രന്ഥം എഴുതിയത് ഫെർണാവോ ന്യൂനിസ് ആണ്. ഇനി സീസർ ഫ്രെഡറിക്കാണ് ഇറ്റലിയിൽ നിന്ന് വന്നത്. ഫ്രെഡറിക്കിന്റെ കാലത്ത് വിജയനഗരം ഭരിച്ചിരുന്നത് സദാശിവരായരായിരുന്നു. Sadashivarayar. Voyage and Travel to East India എന്ന ഗ്രന്ഥം രചിച്ചത് സീസർ ഫ്രെഡറിക്കാണ്. അടുത്ത ചോദ്യം, ദത്തവകാശ നിരോധന നിയമത്തെ തുടർന്ന് അവസാനമായി കൂട്ടിച്ചേർക്കപ്പെട്ട രാജ്യം ഔദ്. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഭരണാധികാരി ഡൽഹൌസി പ്രഭുവാണ്. ഡൽഹൌസി. അടുത്ത ചോദ്യം, ശ്രീ വീരപാണ്ഡ്യ കട്ടബൊമ്മനുമായി ഏറ്റവും ബന്ധപ്പെട്ട സ്ഥലം പാഞ്ചാലം കുറിച്ചി. പാഞ്ചാലം കുറിച്ചിയിലെ രാജാവായിരുന്നു വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. കട്ടബൊമ്മൻ കലാപം നടത്തിയത് വീരപാണ്ഡ്യ കട്ടബൊമ്മനാണ്. കട്ടബൊമ്മൻ കലാപത്തിന്റെ മറ്റൊരു പേരാണ് പോളിഗർ കലാപം. പോളിഗർ കലാപം നടന്നത് പാഞ്ചാലംകുറിച്ചി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത് ഇന്നത്തെ തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിലാണ്. ബ്രിട്ടീഷുകാർ നികുതി വർദ്ധിപ്പിച്ചതിന് എതിരെ നടന്ന കട്ടബൊമ്മൻ സമരം അവസാനിച്ചത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ്. വീരപാണ്ഡ്യ കട്ടബൊമ്മനെ തൂക്കിലേറ്റിയ വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അടുത്ത ചോദ്യം, മുണ്ട ഗോത്രവർഗ കലാപം നടന്ന സ്ഥലം. തെക്കൻ റാഞ്ചി ആസ്ഥാനമാക്കിയാണ് മുണ്ട ഗോത്രവർഗ കലാപം നടന്നത്. ഈ കലാപം നടന്നതേ ആദിവാസികളുടെ ഭൂമി പുറംനാട്ടുകാർക്ക് നൽകുന്നതിലും മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾക്കും എതിരായിട്ടാണ്. ബീഹാറിലാണ് ഈ കലാപം നടന്നത്. ബീഹാറിലെ ഗോത്രവിഭാഗങ്ങളാണ് മുണ്ട.
അപ്പോൾ ഈ മുണ്ട വിഭാഗം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ആയിരത്തി തൊള്ളായിരം കാലഘട്ടത്തിലാണ് മുണ്ട കലാപം നടത്തിയത്. അതിന് നേതൃത്വം നൽകിയത് ബിർസ മുണ്ട. ബിർസ മുണ്ടയാണ് മുണ്ട കലാപത്തിന്റെ നേതാവ്. അദ്ദേഹം ധർത്തി അബ്ബ, ഭൂമിയുടെ പിതാവ് എന്നാണ് അറിയപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തിലെ റാഞ്ചിയിലെ ജയിലിൽ കോളറ വന്നാണ് അദ്ദേഹം മരണപ്പെട്ടത്. ഇന്ത്യൻ പാർലമെന്റ് മന്ദിരത്തിൽ ചിത്രമുള്ള ഗോത്ര നേതാവാണ് ബിർസ മുണ്ട. ഉത്തരേന്ത്യയിൽ നടന്ന ഉൽഗുലാൻ കലാപം എന്നറിയപ്പെടുന്നത് മുണ്ട കലാപമാണ്. ഉൽഗുലാൻ അതായത് വലിയ ഇളക്കം എന്നാണ് അതിന്റെ ഒരു മീനിങ്. ബിർസ മുണ്ടയുടെ ജീവിതത്തെ ആസ്പദമാക്കി മഹാശ്വേത ദേവി രചിച്ച ബംഗാളി നോവലാണ് ആരണ്യർ അധികാർ. ആരണ്യർ അധികാർ എന്ന കൃതി രചിച്ചതാരാണ്? മഹാശ്വേത ദേവി. ആരെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്? ബിർസ മുണ്ട. അടുത്ത ചോദ്യം, ബംഗാൾ വിഭജനം ബ്രിട്ടീഷുകാർ പിൻവലിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഇരുപതിനാണ് ബംഗാൾ വിഭജനം നടത്തിയത്. ലോർഡ് കേഴ്സൺ ആണ് ബംഗാൾ വിഭജനം നടത്തിയത്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്നത് ബംഗാളാണ്. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന നയത്തോടെയാണ് ബംഗാൾ രണ്ടായിട്ട് വിഭജിച്ചത്. ബംഗാൾ പാർട്ടീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറിനാണ്. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഇരുപതിന്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറിനാണ് നിലവിൽ വന്നത്. നിലവിൽ വരുന്ന സമയത്ത് മിന്റോ സെക്കൻഡ് ആയിരുന്നു വൈസ്രോയി. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് ബംഗാൾ വിഭജനം ക്യാൻസൽ ചെയ്തത്, നിർത്തലാക്കിയത് ലോർഡ് ഹാർഡിഞ്ച് സെക്കൻഡ് ആണ്. Lord Hardinge second. അടുത്ത ചോദ്യം, മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഖേഡ കർഷക സമരം നടന്ന സ്ഥലം ഇന്നത്തെ ഏത് ഇന്ത്യൻ സംസ്ഥാന പരിധിയിലാണ്? ഗുജറാത്ത്. ഖേഡ സത്യാഗ്രഹം നടന്നത് ഗുജറാത്തിലെ ഖേഡയിൽ വെച്ചാണ്. ഖേഡ സത്യാഗ്രഹം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടില്. കർഷകർക്ക് കൃഷിയിൽ വരൾച്ച വന്നപ്പം അതിനെതിരെയുള്ള നികുതി കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഖേഡ സത്യാഗ്രഹം സംഘടിപ്പിച്ചത്. ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹ സമരമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ബീഹാറിൽ വെച്ച് നടന്ന ചമ്പാരൻ സത്യാഗ്രഹം. ഇനി അഹമ്മദാബാദിൽ സ്ട്രൈക്ക് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. അടുത്ത ചോദ്യം, പൂർണ്ണ സ്വരാജ് ലക്ഷ്യമായി അംഗീകരിച്ച കോൺഗ്രസ് സമ്മേളനം ലാഹോർ സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് ലാഹോർ കോൺഗ്രസ് സമ്മേളനം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഡിസംബർ മുപ്പത്തൊന്നിനാണ് ജവഹർലാൽ നെഹ്റു ഇന്ത്യൻ പതാക ഉയർത്തിയത്. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറിന്. അന്ന് സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ചതും ലാഹോർ കോൺഗ്രസ്സിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറിനാണ് സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ചത്. അടുത്ത ചോദ്യം, ഇളങ്കോവടികളുടെ ആസ്ഥാനം തൃക്കണ്ണാ മതിലകം. തൃക്കണ്ണാ മതിലകത്താണ് ഇളങ്കോവടികളുടെ ആസ്ഥാനം. ഇളങ്കോവടികളാണ് ചിലപ്പതികാരം എന്ന കൃതി എഴുതിയിട്ടുള്ളത്. ചിലപ്പതികാരം തമിഴ് ഒഡീസി എന്നാണ് അറിയപ്പെടുന്നത്. പാലിയം ചെപ്പേടുമായി ബന്ധപ്പെട്ട രാജാവ് വിക്രമാദിത്യ വരഗുണൻ. ശ്രീമൂലവാസത്തെ ബുദ്ധക്ഷേത്രത്തിന് വേണ്ടി ഭൂമി ദാനം ചെയ്തതുമായി ബന്ധപ്പെട്ട പരാമർശമുള്ളത് പാലിയം ശാസനത്തിലാണ്. അടുത്ത ചോദ്യം, വാനവരമ്പൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്നതായി കരുതപ്പെടുന്ന ചേര രാജാവ് ഉദിയൻ ചേരലാതനാണ് വാനവരമ്പൻ എന്ന പേരിൽ അറിയപ്പെട്ടത്. ആദ്യകാല ചേരമുഖ്യന്മാരെക്കുറിച്ച് പറയുന്ന കൃതിയാണ് പതിറ്റുപത്ത്. ഈ പതിറ്റുപത്തിൽ ഉദിയൻ വംശാവലി, ഇരുമ്പറൈ വംശാവലിയെക്കുറിച്ചും പരാമർശമുണ്ട് കേട്ടോ. അടുത്ത ചോദ്യം, ശ്രീ ശങ്കരാചാര്യരുടെ ശിവാനന്ദ ലഹരി, ശങ്കരവിജയം എന്നീ കൃതികളിൽ പരാമർശിക്കപ്പെടുന്ന മഹോദയപുരത്തെ രാജാവാണ് രാജശേഖരവർമ്മ. രാജശേഖരവർമ്മനാണ് വാഴപ്പള്ളി ശാസനം എഴുതിയിട്ടുള്ളത്. കേരളത്തിൽ നിന്നും കണ്ടെത്തിയ ആദ്യത്തെ ചരിത്രരേഖയാണ് വാഴപ്പള്ളി ശാസനം. എഴുതിയ കാലയളവ് എ ഡി എണ്ണൂറ്റി മുപ്പത് മുപ്പത്തിരണ്ട് കാലഘട്ടത്തിൽ. വാഴപ്പള്ളി ശാസനം പുറപ്പെടുവിച്ചത് രാജശേഖരവർമ്മനാണ്. മലയാളം ലിപി പ്രത്യക്ഷപ്പെട്ട ആദ്യ ശാസനമാണ് വാഴപ്പള്ളി ശാസനം. റോമൻ നാണയമായ ദിനാറയെക്കുറിച്ച് പരാമർശമുള്ളത് വാഴപ്പള്ളി ശാസനത്തിലാണ്. കേരളത്തിന് റോമുമായുള്ള ബന്ധത്തെപ്പറ്റിയും വാഴപ്പള്ളി ശാസനത്തിൽ പരാമർശമുണ്ട്. നമശിവായ എന്ന വന്ദനവാക്യത്തോടെ തുടങ്ങുന്നത് വാഴപ്പള്ളി ശാസനമാണ്. പരമേശ്വര ഭട്ടാരകൻ എന്നറിയപ്പെടുന്ന രാജാവ് രാജശേഖരവർമ്മനാണ്. അടുത്ത ചോദ്യം, ആശ്ചര്യ ചൂടാമണിയുടെ കർത്താവ് ശക്തിഭദ്രനാണ് ആശ്ചര്യ ചൂടാമണി എഴുതിയത്. ശങ്കരനാരായണീയം എഴുതിയത് ശങ്കരനാരായണനാണ് കേട്ടോ. മൂഷകവംശകാവ്യം എഴുതിയത് അതുലനാണ്. മുദ്രരാക്ഷസം എഴുതിയത് വിശാഖദത്തൻ. ശുകസന്ദേശം എഴുതിയത് ലക്ഷ്മിദാസൻ. അടുത്ത ചോദ്യം, മാന്നാർ ഉടമ്പടിയിൽ കായംകുളം രാജാവിനൊപ്പം ഒപ്പുവെച്ച രാജാവ് മാർത്താണ്ഡവർമ്മ. മാന്നാർ ഉടമ്പടിയിൽ കായംകുളം രാജാവിനൊപ്പം ഒപ്പുവെച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അടുത്ത ഭാഗം കൂടെ ഇതുപോലെ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.